നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നോർക്ക ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ Germany യിലെത്തിയത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് നേഴ്സുമാരാണ്. കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാരെ Germany യിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി നോർക്ക റൂട്ട്സ് അധികൃതരും ജർമ്മൻ പ്രതിനിധികളും പങ്കെടുത്ത ആഘോഷ പരിപാടി തിരുവനന്തപുരത്ത് നടന്നു. മൂന്ന് ദിവസങ്ങളായി നടന്ന നിർവഹണ ഏജൻസികളുടെ സംയുക്ത സമ്മേളനത്തിലാണ് ആഘോഷ ചടങ്ങും സംഘടിപ്പിച്ചത്. Norka Roots, German Federal Agency, G I S തുടങ്ങിയ ഏജൻസികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ട്രിപ്പിൾ വിൻ പദ്ധതി നടപ്പാക്കി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി നാല് അഭിമുഖങ്ങൾ നടത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം നഴ്സുമാരെ Germany യിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അൻപത്തിനാല് നഴ്സുമാർ ജർമ്മൻ ഭാഷാ പരിശീലനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അവസാനത്തോടെ ആയിരത്തോളം നഴ്സുമാരെ Germany യിലേക്ക് അയക്കാനുള്ള ശ്രമത്തിലാണ് നോർക്ക റൂട്ട്സ്. കേരളത്തിലെ നഴ്സുമാർക്ക് അവസരങ്ങളുടെ പുത്തൻ വാതായനങ്ങൾ തുറന്നുകൊടുക്കാൻ ട്രിപ്പിൾ വിൻ പദ്ധതിക്ക് ആയിട്ടുണ്ടെന്നും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ Germany യിലെത്തി ജോലിയിൽ പ്രവേശിച്ചത് നോർക്കയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമാണെന്നും ചടങ്ങിന് അധ്യക്ഷത വഹിച്ച Norka Roots resident vice chairman P Sreeramakrishnan അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ അറിവും അർപ്പണബോധവും ലോകം മുഴുവൻ അംഗീകരിക്കുന്നതാണെന്നും ട്രിപ്പിൾ വിൻ പദ്ധതിയിലൂടെ നിരവധി നഴ്സുമാർക്ക് സുരക്ഷിത കുടിയേറ്റം സാധ്യമാകുമെന്നും മുഖ്യ പ്രഭാഷണം നടത്തിയ നോർക്ക സെക്രട്ടറി ഡോക്ടർ കെ വാസുകി പറഞ്ഞു. ട്രിപ്പിൾ വിൻ പദ്ധതിയെ സംബന്ധിച്ച് നോർക്ക സിഇഒ അജിത് കോളശ്ശേരി, Germany യിലെ ഇന്റർനാഷണൽ സർവീസ് ഡിവിഷൻ മേധാവി തോർസ്റ്റൻ റോൾസ്മയർ എന്നിവർ ആമുഖ പ്രഭാഷണം നടത്തി. Federal Republic of Germany Honorary Consul Doctor Syed Ibrahim, Norka Additional Secretary Sindhu S, ന്യൂഡൽഹിയിലെ Labour and Social Affairs German Counsel Meek Jaiger തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് Norka Roots recruitment manager Prakash P Joseph സ്വാഗതവും ഹോം ഓതന്റിക്കേഷൻ ഓഫീസർ സുഷമ ബായ് നന്ദിയും പറഞ്ഞു. നോർക്കയുടെ ട്രിപ്പിൾ വിൻ പദ്ധതിയെപ്പറ്റി പറയുമ്പോൾ പ്രവാസി ഓൺലൈന് ഒരു പ്രത്യേക കാര്യം പരാമർശിക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് ഞങ്ങളാണ് Germany യിൽ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്താനും അതിനുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ടെന്ന് കേരള സർക്കാർ മുമ്പാകെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പാകെ മെമ്മോറാണ്ടം നൽകി വിശദമായി കാര്യങ്ങൾ അറിയിച്ചത്. അതിനുശേഷം നോർക്ക ഇക്കാര്യം ഏറ്റെടുക്കുകയും അതിന്റെ ഫോളോ അപ്പ് വഴി നടന്ന ഒരു വലിയ പ്രക്രിയയിലൂടെയാണ് ഇപ്പോൾ ട്രിപ്പിൾ വിൻ പദ്ധതി അഞ്ചാം സെഷനിലേക്ക് കടന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും വലിയൊരു ജോലി സാധ്യതയാണ് ഞങ്ങൾ വഴി തുറന്നു കിട്ടിയത്. ഇക്കാര്യം ഞങ്ങൾക്ക് പറയുമ്പോൾ അതിയായ ചാരിതാർത്ഥ്യവും അതിലേറെ അഭിമാനവുമാണ് ഉള്ളത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.